ഡോക്ടർ കെ എസ് അനിൽകുമാറിന് സസ്പെൻഷൻ കാലയളവിലെ ശമ്പളം നൽകേണ്ടെന്ന് ഉത്തരവ്. മിനി കാപ്പനോട് രേഖകൾ ഗവർണർക്ക് മുന്നിൽ ഹാജരാക്കാൻ നിർദ്ദേശിച്ച് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. വിവരങ്ങളുമായി ശ്രീനന്ദ എസ് പി ചേരുകയാണ്. Sreenanda, V C doctor Mohanan Kunnummal നിലപാട് കടുപ്പിച്ചു തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും കെ പി സൂചിപ്പിച്ചതുപോലെ ഇപ്പോൾ എന്തായാലും നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പ്രവണതയിലേക്കാണ് വി സി കടന്നിരിക്കുന്നത്. സസ്പെൻഷനിലുള്ള അനിൽകുമാറിന്, ഡോക്ടർ രജിസ്ട്രായ അനിൽകുമാറിന് എതിരെയാണ് ഇപ്പോൾ ഈ ഒരു നീക്കം ഉണ്ടായിരിക്കുന്നത്. സസ്പെൻഷനിലുള്ളപ്പോൾ അദ്ദേഹത്തിന് ശമ്പളം നൽകേണ്ട എന്നാണ്, ആ കാലയളവിലുള്ളപ്പോൾ ശമ്പളം നൽകേണ്ട എന്നൊരു ഉത്തരവാണ് ഇപ്പോൾ വി സി പുറപ്പെടുവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് അതിനുള്ള യാതൊരുവിധ അർഹതയും ഇല്ല എന്നാണ് ഇതിലൂടെ വി സി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും അനിൽകുമാറിന് ഈ കാലയളവിൽ, സസ്പെൻഷനുള്ള കാലയളവിൽ എന്തിനാണ് ശമ്പളം നൽകേണ്ടത്, അതിൻ്റെ കാരണം എന്താണെന്നുള്ള ഒരു കാര്യമാണ് ഇവിടെ വ്യക്തമാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ശമ്പളം വാങ്ങാനുള്ളൊരു യാതൊരുവിധ അധികാരവും ഇല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ വി സി മോഹൻ കുന്നുമ്മൽ ഇതിൽ നിന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം മിനി കാപ്പനോട് ഈ മാസം ഇരുപത്തിയാറാം തീയതി തന്നെ ഗവർണർക്ക് ഈ ഒരു പ്രശ്നത്തിന്മേലുള്ള രേഖകളെല്ലാം തന്നെ ഗവർണർക്ക് കൈമാറാനുള്ള ഒരു നിർദ്ദേശവും വി സി നൽകിയിട്ടുണ്ട്. എന്തായാലും ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ വി സി മിനി കാപ്പനോട് ഈ ഒരു കാര്യങ്ങളെല്ലാം തന്നെ പറയുകയും ശേഷം എന്താണ് ഗവർണറുടെ മറുപടി എന്നറിഞ്ഞതിന് ശേഷമാകും മറ്റു നടപടികളിലേക്ക് കടക്കുക എന്നാണ്. ഈ ഒരു ഇരുപത്താറാം തീയതിയായിരിക്കും അതിനുള്ള നടപടികളെല്ലാം തന്നെ സ്വീകരിക്കുക. ഇരുപത്താറാം തീയതിയാണ് മിനി കാപ്പനോട് ഈ ഒരു ഗവർണർക്ക് രേഖകളെല്ലാം കൈമാറാനുള്ളൊരു ഉത്തരവ് വി സി നൽകിയിരിക്കുന്നത്. ആ ഒരു ഇത് നിലനിൽക്കെയാണ് ഇപ്പോൾ ഇതാ സസ്പെൻഷനിലുള്ള സസ്പെൻഷനിലുള്ള അനിൽകുമാറിന് യാതൊരു കാരണവശാലും അദ്ദേഹത്തിന് ശമ്പളം നൽകേണ്ടിയില്ല, നൽകേണ്ടതിൻ്റെ ആവശ്യകതയില്ല എന്നൊരു കാരണത്തിലേക്ക് വി സി എത്തിയിരിക്കുന്നത്. എന്തായാലും നിലപാടുകളെല്ലാം തന്നെ വി സി മോഹൻ കുന്നുമ്മൽ കടുപ്പിച്ചിരിക്കുകയാണ്. എന്ത് വന്നാലും നിയമം നിയമത്തിന്റെ വഴിക്ക് തന്നെ നീങ്ങട്ടെ എന്നാണ് അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. K P.
Yes, ശ്രീനന്ദയാണ് വിശദാംശങ്ങൾ നൽകിയത്.